വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ വാക്കുകൾ കൊണ്ട് ഒരാളുടെ മനസ്സ് മാറ്റാൻ കഴിയുമോ? കരസ്പർശം കൊണ്ട് ഒരാളെ നമുക്ക് മയക്കി വീഴ്ത്താൻ കഴിയുമോ? നമ്മുടെ വാക്കുകൾക്കും വർത്തമാനങ്ങൾക്കും നമ്മുടെ നോട്ടത്തിന് പോലും അത്രമാത്രം ശക്തിയുണ്ടോ? ഇത് തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കപ്പുറം. Path International Mentalism and Hypnotism Academy സംഘടിപ്പിച്ച രണ്ട് ദിവസത്തെ വർക്ക്ഷോപ്പ് മനുഷ്യൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കാനും പരിവർത്തിപ്പിക്കാനും നമ്മുടെ ആംഗ്യങ്ങൾക്കും നമ്മുടെ നോട്ടത്തിനും നമ്മുടെ പെരുമാറ്റങ്ങൾക്കും കഴിയുമെന്ന് തിരിച്ചറിഞ്ഞ ദിനങ്ങളായിരുന്നു. ഷരീഫ് സാറും മാജിക് ലിയോ സാറും മനയത്ത് സാറിൻ്റെയൊക്കെ ക്ലാസ്സുകളും നിർദ്ദേശങ്ങളും അത്തരത്തിലുള്ള നല്ല പോസിറ്റീവായ അവസ്ഥയിലേക്ക് ഒരാളെ കൊണ്ടെത്തിക്കാനും മാനസികമായി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിക്കുന്നവരുടെ വിഷമങ്ങൾ മാറ്റാൻ ഒരു സാന്ത്വനം നൽകാൻ നമ്മുടെ ചെറിയൊരു വാക്കുകൾ കൊണ്ട് നിർദ്ദേശങ്ങൾ കൊണ്ട് അവർക്ക് വലിയ ആശ്വാസവും സന്തോഷവും ലഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുമെന്ന് ഈ മെൻ്റലിസത്തിലൂടെയും ഹിപ്നോട്ടിസത്തിൻ്റെ ഈ പ്രോഗ്രാമിലൂടെ നമുക്ക് കൂടുതൽ അറിയാനും അതിനുശേഷമുള്ള പ്രാക്ടീസിലൂടെ നമുക്കത് സാധിച്ചെടുക്കാനും കഴിഞ്ഞ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്.